ഉറപ്പായിട്ടും നിയമസഭ മിസ് ചെയ്യും, അതിനകത്ത് സംശയമില്ല. കാരണം ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളെ നിലക്കൊരു ജനപ്രതിനിധിയാവാൻ ആദ്യം ലഭിച്ച അവസരം നിയമസഭയിലേക്കായിരുന്നു. 2011 നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. palakkad ടെ ജനങ്ങൾ തെരഞ്ഞെടുത്തു. Oommen Chandy സാറിനെ പോലൊരാൾ നയിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി ഈ നിയമസഭയിൽ പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം ജീവിതകാലം മുഴുവൻ ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് ഏറ്റവും മനസ്സിൽ സൂക്ഷിക്കുന്നതും palakkad ഇന്റെ വികസന കാര്യങ്ങളിലും വ്യക്തിപരമായി MLA എന്നുള്ള നിലക്കുള്ള ഇടപെടലുകളെല്ലാം ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു പീരീഡായിരുന്നു ആ 5 വർഷം. palakkad ഇന് 2 മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ജില്ലയ്ക്ക് palakkad ടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, palakkad ഏറെക്കാലം കാത്തിരുന്ന ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അനുവദിച്ചത് Oommen Chandy സാറും ശ്രീ AP അനിൽകുമാറും മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പം അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ palakkad ഇന് വേണ്ടി ചെയ്യാൻ സഹായിച്ച ആ ഒരു ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. പിന്നെ 2 ടേമായി പ്രതിപക്ഷ അംഗമെന്നുള്ള നിലക്ക് നിയമസഭയിലെ ഭരണകൂടത്തിന്റെ ചെയ്തികളെ ചോദ്യം ചെയ്യാൻ, palakkad ഇന്റെ വികസന കാര്യങ്ങൾ ആവശ്യപ്പെടാൻ ഒക്കെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ നിയമസഭയാണ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ട കാഴ്ചകൾ palakkad ടെ ജനങ്ങളുടെ തോളിലിരുന്നിട്ടായിരുന്നു, അവരുടെ ഉയരത്തിലിരുന്നിട്ടായിരുന്നു ആ കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളിൽ ഒന്നായിരുന്നു നിയമസഭാംഗം എന്നുള്ള നിലക്കുള്ള പ്രവർത്തനം. ഇന്ത്യക്ക് തന്നെ മാതൃകയായ പാർലമെന്ററി പ്രവർത്തനം നടക്കുന്ന ഒരു സഭയിൽ ഈ പറയുന്ന സഭാംഗത്വവും ജനപ്രതിനിധി എന്നുള്ള പ്രവർത്തനവും തുടങ്ങാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസും കരുത്തുമാകും എന്നുള്ളത് അനുഭവപ്പെടുകയാണ്. ഇന്ന് തന്നെ ഇപ്പൊ സഭയിലുണ്ടായ ഒരു തർക്കം സബ്ജക്ട് കമ്മിറ്റിക്ക് ഒരു ബില്ല് അയക്കാതെ നേരിട്ട് ബില്ല് പാസ്സാക്കിയതിനെ സംബന്ധിച്ചായിരുന്നു. അപ്പോൾ സബ്ജക്ട് കമ്മിറ്റികൾ, അതിന് പകരം അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉൾപ്പെടെ ഫോം ചെയ്യാൻ തന്നെ പ്രചോദനമായത് കേരള നിയമസഭയായിരുന്നു. 80-ൽ നിയമസഭയിൽ ആരംഭിച്ചതിന് പിന്നീട് പാർലമെന്റ് ഏറ്റെടുത്ത അനുഭവത്തെ സംബന്ധിച്ചായിരുന്നു ഇന്ന് ഒരു ഡിബേറ്റ്, ഒരു ക്രമപ്രശ്നം എന്നുള്ള നിലയ്ക്ക് ഒരു ഡിബേറ്റ് ഇന്ന് കേരള നിയമസഭയിലുണ്ടായത്. ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലക്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരള നിയമസഭ അതിനൊരു കരുത്താവും. വടകരയിൽ നിന്നൊരു പാർലമെന്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത് അവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തോടാണ് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അവരവിടെ സ്വീകരിക്കുന്ന തരത്തിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി തന്നതിൽ palakkad ടെ ജനങ്ങളും അവരുടെ 3 തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തും എത്രത്തോളം എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാക്കിൽ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാംഗത്വം തീർച്ചയായിട്ടും ജീവിതത്തിലെ സുപ്രധാനമായ ഒരു കാലയളവും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രവർത്തനത്തിലെ ഏറ്റവും അർത്ഥവത്തായ കാലയളവുകളിലൊന്നുമാണ്. അത് ഹൃദയത്തിൽ സൂക്ഷിക്കും. അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വടകരയ്ക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താനും വടകരയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോൾ ഉണ്ടായ ഒരു മുന്നേറ്റത്തിന് മുറുകെ പിടിക്കേണ്ട ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും പിന്നെ പ്രാപ്തി തരുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതിനൊരുപാട് സാങ്കേതികത്വം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ palakkad ഇപ്പോൾ ഉണ്ടായ പാർലമെന്റ് ഇലക്ഷൻ കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉണ്ടായ പാർലമെന്റ് ഇലക്ഷനിൽ കഴിഞ്ഞ തവണത്തേക്കാൾ, എൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടു കൂടിയാണ് palakkad നിയമസഭാ മണ്ഡലത്തിൽ ശ്രീ VK Sreekandan MP-യുടെ ഉജ്ജ്വല ലീഡിൽ പിന്നെ സംഭാവന palakkad അസംബ്ലി മണ്ഡലം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ palakkad കൊടുത്തതിനേക്കാൾ ഇരട്ടിയിലധികം ലീഡ് ഇത്തവണ palakkad അസംബ്ലി മണ്ഡലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പാലക്കാട്ടെ ട്രെൻഡും പാലക്കാട്ടെ ജനങ്ങളുടെ അടിയുറച്ച സെക്യുലർ ക്രെഡൻഷ്യൽസും അവരുടെ തീരുമാനങ്ങളിലെ രാഷ്ട്രീയമൊക്കെ വ്യക്തമാവുന്ന തരത്തിൽ തന്നെയാണ് ഈ വോട്ടിങ്ങിൽ ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് അതിനേക്കാൾ ഭൂരിപക്ഷത്തിലായിരിക്കും ഈ വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങൾ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. അത് പറയുന്നതിനും വ്യക്തമായ കാര്യങ്ങളും കാരണങ്ങളും തീർച്ചയായിട്ടും അത് അവിടുത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധവും അവിടെ കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാം പിന്നെ ടേമിൽ Oommen Chandy സർക്കാരിന്റെ കാലത്ത് ആ ജനത ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടങ്ങളിൽ കാലെടുത്ത് വെച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒക്കെ അതിനൊരു കാരണമായിട്ട് മാറും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ palakkad നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും. അല്ല, അതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ 2011 മത്സരിച്ചു, 16 ജയിച്ചു. അതിനുശേഷം 2019 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2024 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ UDFനാണ് palakkad അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ലീഡുണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചും ബോധ്യമുള്ള ജനതയാണ് അവിടെയുള്ളത്. അവരെന്നെ വടകരയ്ക്ക് അയക്കുമ്പോൾ പോയി തോറ്റിട്ട് വാന്ന് പറഞ്ഞിട്ടല്ല അയച്ചത്. അവിടെ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പാലക്കാട്ടുകാരൊക്കെ പറഞ്ഞത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം, ഓരോ സീറ്റും ഇന്ത്യ മുന്നണിക്ക് congress ഇന് വിശേഷിച്ച് അധികം കിട്ടേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞൊരു ജനത പാലക്കാടുമുണ്ട്. അവരുടെ കൂടെ പ്രാർത്ഥനകളോടെയാണ് ഞാൻ വടകര ജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അവിടുന്ന് അവരെന്നെ പിന്നെ തോറ്റിട്ട് വരാൻ പറഞ്ഞിട്ടല്ല, ജയിക്കണം തന്നെയാണ് അവരും ആഗ്രഹിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ നേതൃത്വത്തിൽ ഉള്ള സംവിധാനത്തിന് congress ഇന് ഒരു പാർട്ടി എന്നുള്ള നിലക്കും പരമാവധി സീറ്റുകൾ കിട്ടേണ്ടത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ്, ഗൗരവത്തോടെയാണ് ആ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവും ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടാക്കിയ ഉജ്ജ്വല വിജയം. രാജ്യത്ത് തന്നെ congress ഇന് ഏറ്റവും കൂടുതൽ MP-മാരെ പിന്നെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞ സംസ്ഥാനം പിന്നെ അല്ലേ കേരളം. അപ്പൊ അതൊരു പൊളിറ്റിക്കൽ ഡിസിഷന്റെ ഗൗരവത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനതയാണ് പാലക്കാടുള്ളത്. എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ രാജ്യത്തെയും ജനങ്ങളെടുത്ത ഒരു തീരുമാനമുണ്ട്. ഇപ്പൊ UP-യിൽ പോലും 41-ലധികം സീറ്റുകൾ BJPയെ പരാജയപ്പെടുത്താൻ ഈ രാജ്യത്തെ ജനത എടുത്ത തീരുമാനം, മഹാരാഷ്ട്രയിലെടുത്ത തീരുമാനം, അതൊക്കെ പിന്നെ ഇനിയുള്ള ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല പ്രചരണങ്ങളും പിന്നെ പല പോളുകളും ഒക്കെ BJPക്ക് പിന്നെ അബ്കി ബാർ 400 ബാർ എന്നൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ പിന്നെ സ്വാധീനിക്കുമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും palakkad UDFന് ലീഡാണ് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ പ്രകടനവും ശക്തമായിട്ടുള്ള തിരിച്ചുവരവും അത് പാലക്കാട്ടെ റിസൾട്ടിനെ ഇനി വരാൻ പോകുന്ന ബൈ ഇലക്ഷനിലും പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ പോവാണ്. കാരണം രാജ്യത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന തലത്തിലേക്കുള്ള ശക്തമായിട്ടുള്ള, ഇപ്പൊ ഭരണത്തിൽ സാങ്കേതികമായിട്ട് എത്തിയില്ല, പക്ഷേ വളരെ ഏകപക്ഷീയമായി പ്രതിപക്ഷത്തെയോ ഭരണഘടനാ മൂല്യങ്ങളെയോ ഒക്കെ അട്ടിമറിക്കാൻ ആഗ്രഹിച്ചവർക്കേറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു രാജ്യത്തിന്റെ വിധിയെഴുത്ത്. ആ വിധിയെഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൊതുസമൂഹം പാലക്കാടുണ്ട്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകൾ ലോക്സഭാ നിയമസഭാ മാറ്റത്തിന്റെ അല്ല, ഈ ലോക്സഭയിൽ ഉൾപ്പെടെ ഉണ്ടായ palakkad ഉൾപ്പെടെ കിട്ടിയ മുന്നേറ്റത്തിന്റെ പ്രതിഫലനങ്ങളായിരിക്കും അടുത്ത നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്.
palakkad എതിരാളി UDF ആയിരിക്കും, BJP.
Palakkad ജയിക്കാൻ പോകുന്നത് UDF ആയിരിക്കും. Palakkad BJP മുഖ്യ എതിരാളിയായി വരണമെന്നുള്ള ആഗ്രഹക്കാരൊന്നും ഞങ്ങളല്ല. പക്ഷെ അവിടെ ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും തന്നെ പിന്നെ അവിടെ BJPക്ക് വേണ്ടിയിട്ടുള്ള ഒരു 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 പല പ്രചരണങ്ങളും സ്റ്റേറ്റ്മെന്റുകളും CPM നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ഖേദകരമാണ്. അവിടെ അവർ ജയിക്കുന്നുള്ള ക്ലെയിം വേണമെങ്കിൽ അവർക്ക് വെക്കായിരുന്നു. പക്ഷെ BJPയെ സഹായിക്കുന്ന തരത്തിലുള്ള പിന്നെ പല നേതാക്കന്മാരുടെ പ്രസ്താവന, പക്ഷെ അത് അവർ പ്രവർത്തകർ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് UDF ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. അടുത്ത സ്ഥാനങ്ങളിൽ ആരെയും ഞങ്ങൾ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചോളും.
ഞങ്ങൾക്ക് എന്തായാലും നിയമസഭയിൽ ഷാഫിയുടെ ഒരു വലിയ നഷ്ടമായിരിക്കും. കാരണം പ്രതിപക്ഷത്ത് വളരെ ചടുലമായ ഒരു പ്രതിപക്ഷ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഷാഫി. ഷാഫിയുടെ അടിയന്തര പ്രമേയങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് മിസ് ചെയ്യും. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ മുന്നണി എടുത്തൊരു തീരുമാനത്തെ അംഗീകരിക്കുകയാണ്. നിയമസഭയ്ക്ക്, പ്രത്യേകിച്ച് UDFന്റെ പാർലമെന്ററി പാർട്ടിക്ക് ഷാഫിയുടെ അസാന്നിധ്യം ഒരു വലിയ നഷ്ടമായിരിക്കും.
അത് ഡൽഹിയിൽ പരിഹരിക്കും.
ആ നഷ്ടം ഡൽഹിയിൽ പരിഹരിച്ച്
വടകരയ്ക്ക് വലിയൊരു നേട്ടം.
ഡൽഹിയിൽ പരിഹരിക്കും.
ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ പോരാടും. എല്ലാവിധ ആശംസകളും.
അതെ. അല്ല.
ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരോടും നന്ദി അറിയിക്കുന്നു. 11-ൽ ഇവിടെ വന്നത് തൊട്ട് ഇപ്പോൾ ഈ സെക്കൻഡ് വരെയുള്ള എല്ലാ ഇടപെടലുകളിലും അത് ജനങ്ങളിലേക്കും പാലക്കാട്ടെ ജനങ്ങളിലേക്കും കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്കും എത്തിച്ചതിലൊക്കെ നിങ്ങളെല്ലാവരും വഹിച്ച പങ്കിന് നന്ദി പറയുന്നു. ഞാനിവിടെ പിന്നെ വികസന ആവശ്യങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ അറിയിക്കുന്നതിനോടൊപ്പം സമരം ഉൾപ്പെടെയുള്ള നിരാഹാര സമരം ഉൾപ്പെടെ ഈ നിയമസഭക്കകത്ത് അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു നിയമസഭാംഗം എന്നുള്ള നിലയ്ക്ക് ഇവിടെ അവതരിപ്പിച്ച കാര്യങ്ങൾക്ക് നിങ്ങളെല്ലാവരും നൽകിയ പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരം തന്ന പാലക്കാട്ടെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം പദവി കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നുമല്ല, അത് തുടരുകയും ചെയ്യും. വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം.